ഇന്ന് രാവിലെ മൊത്തത്തിൽ ഒരു ഉഷാറ് കുറഞ്ഞ ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ അത് രാവിലെ അച്ഛന് ചോറ് കൊണ്ടുപോകണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചോറ് തിളപ്പിക്കാൻ വെച്ചു. പിന്നെ മീൻകറി ഉണ്ടായിരുന്നു, അതും ചൂടാക്കാൻ വേണ്ടി വെച്ചേ. അങ്ങനെ അത് ചൂടാറുന്ന സമയം കൊണ്ട് ഞാൻ ദേ സാമ്പാർ വെക്കാന്ന് ഓർത്തിട്ടാണ്. അപ്പോൾ ദേ കഷ്ണങ്ങളെല്ലാം കൂടെ ഇട്ടിട്ട് മഞ്ഞപ്പൊടി ഉപ്പും ഇട്ട് അതും വേവിക്കാൻ വെച്ചു. അച്ഛന് പിന്നെ മീൻകറി മീൻ വറുത്തും ഉള്ളതുകൊണ്ട് വേറെ കറികളുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അച്ഛനുള്ള ചോറ് ഞാൻ എടുത്ത് വെച്ചിട്ട് നേരെ പയറ് തോരൻ വെക്കാനുള്ള പയർ ഉപ്പിട്ട് വേവിക്കാൻ വെച്ചു കേട്ടോ. അങ്ങനെ ഒരു അരപ്പൊക്കെ അരച്ച് ചേർത്ത് പയർ തോരനും കൂടെ സെറ്റാക്കിയേ. അന്നേരത്തേക്ക് അത്യാവശ്യം കുറച്ച് പാത്രങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ പാത്രം കഴുകി വെച്ച് അവിടെ എല്ലാം ഒന്ന് തുടച്ചും കൂടെ ഇട്ടിട്ട് ഞങ്ങൾ പെട്ടെന്നൊരു സിനിമയ്ക്ക് പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തു കേട്ടോ. അപ്പൊ കണ്ണനെ ഞാൻ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് ഉറക്കിയിട്ടാണ് പോയത്. അങ്ങനെ വീട്ടിൽ ചെന്ന് കണ്ണനെ ഉറക്കിയിട്ട് ഞങ്ങൾ ഇതേ തിയേറ്ററിലേക്ക് പോയിട്ടോ. അതുകൊണ്ട് തന്നെ അവിടെ ചെന്നപ്പോൾ ഇച്ചിരി നേരത്തെ ആയിരുന്നേ. അങ്ങനെ കുറച്ചു നേരം വെളിയിലിരുന്നിട്ട് ഞങ്ങൾ അകത്ത് കയറിട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ തിരക്കുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കാന്താര കാണാനാണ് പോയത്. നല്ല സിനിമ കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെ സിനിമയൊക്കെ കഴിഞ്ഞ് വെളിയിലിറങ്ങിയപ്പോഴത്തേക്ക് നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നേ. തിരിച്ചു വന്ന വഴിക്ക് ചായക്കുള്ള പാലും പിന്നെ ചായക്കുള്ള എന്തെങ്കിലും കഴിക്കാനൊക്കെ വാങ്ങിച്ചിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അങ്ങനെ തിരിച്ച് കണ്ണനെ എടുത്തോണ്ട് വീട്ടിൽ വന്നതേ ചായയും വെച്ചു. പിന്നെ ദേ നമുക്ക് മാഗിയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതും ദേ വേവിക്കാൻ വേണ്ടി വെച്ചു കേട്ടോ. കണ്ണന് ഞാൻ അങ്ങനെ മാഗി കൊടുക്കാറില്ല. അപ്പൊ കണ്ണന് അതുകൊണ്ട് ഞാൻ ഒരു ഉള്ളിവട വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ മാഗി കണ്ടപ്പോ ആശാൻ ഒന്ന് രണ്ട് കഷ്ണം എടുത്ത് കഴിക്കുകയും ചെയ്തു കേട്ടോ. അങ്ങനെ എനിക്കും കണ്ണനും മുട്ട ഇടാത്തത് മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ളത് ഏട്ടനും ഞാൻ മുട്ടയും കൂടെ ഇട്ടിട്ട് ഉണ്ടാക്കി കൊടുത്തേ. പിന്നെ രാത്രിയായപ്പോ ഏട്ടന് ദേ ക്രിക്കറ്റിനുള്ള ബോൾ വാങ്ങിക്കണം എന്ന് പറഞ്ഞ് ടൗണിലേക്ക് ഇറങ്ങിട്ടോ. അപ്പൊ ഞാനും കണ്ണനും കൂടെ പോന്നേ. കുറച്ചു നേരം ഞങ്ങളവിടെ പോസ്റ്റ് അടിച്ചു കേട്ടോ കാറിൽ. കണ്ണനാണെങ്കിൽ ഇരിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ നേരെ ഒരു ഹോട്ടലിൽ പോയി ഫുഡൊക്കെ കഴിച്ചിട്ടാണ് വീട്ടിലേക്ക് പോകുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാവേ. ബൈ.